വിവാദങ്ങളും എതിർപ്പുകളും വഴിമാറി. കൂടൽമാണിക്യം ക്ഷേത്രത്തിൽ ചേർത്തല സ്വദേശിയായ അനുരാഗ് കഴകം ജോലിയിൽ പ്രവേശിച്ചു. ശ്രീനാരായണ ഗുരുവിൻ്റെ കണ്ണാടി പ്രതിഷ്ഠയും പുന്നപ്ര വയലാർ സമരവും കൊണ്ട് ചരിത്ര പ്രാധാന്യം നേടിയ കളവങ്കോടത്തെ മണ്ണിൽ നിന്നാണ് അനുരാഗ് കഴകം ജോലിയിൽ പ്രവേശിക്കുന്നത്. ചേർത്തല കളവങ്കോടം ഉത്രാടം വീട്ടിൽ സുനിലിൻ്റെയും ഷീലയുടെയും മകനാണ് 23 വയസ്സുള്ള KS Anurag. Advocate Amal C Rajan, പിതാവ് സുനിൽ, മാതാവ് ഷീല എന്നിവർക്കൊപ്പം എത്തിയാണ് അനുരാഗ് സമ്മതപത്രം പൂരിപ്പിച്ച് ചുമതലയേറ്റത്. ദേവസ്വം ഓഫീസിൽ രേഖകൾക്കൊപ്പം സമർപ്പിക്കാൻ ജനറൽ ആശുപത്രിയിൽ നിന്ന് നേരത്തെ വാങ്ങിയ മെഡിക്കൽ സർട്ടിഫിക്കറ്റിൻ്റെ ഫോം തെറ്റിയതിനെ തുടർന്ന് വീണ്ടും ആശുപത്രിയിൽ നിന്ന് മറ്റൊരു സർട്ടിഫിക്കറ്റ് വാങ്ങിയാണ് സമർപ്പിച്ചത്. തുടർന്ന് മറ്റ് നടപടികൾ പൂർത്തിയാകാൻ ഒരു മണിക്കൂറിലേറെ സമയമെടുത്തു. സ്വകാര്യ കമ്പനിയിൽ അക്കൗണ്ടന്റായി ജോലി ചെയ്യുന്നതിനിടെയാണ് ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡ് വഴി കൂടൽമാണിക്യം ക്ഷേത്രത്തിൽ കഴകം ജോലിയിൽ നിയമനം ലഭിച്ചത്. ഏപ്രിൽ 8-ന് നിയമനം സംബന്ധിച്ച വിവരങ്ങൾ അറിഞ്ഞു. തുടർന്ന് നിയമന ഉത്തരവ് ലഭിച്ചെങ്കിലും ഹൈക്കോടതിയുടെ സ്റ്റേ വന്നതോടെ ജോലിയിൽ പ്രവേശിക്കാൻ കഴിഞ്ഞിരുന്നില്ല. 12-ന് കഴകം നിയമന വിഷയത്തിൽ ഉണ്ടായ ഹൈക്കോടതി ഉത്തരവ് വന്ന ശേഷം ദേവസ്വം കമ്മിറ്റി യോഗം ചേർന്ന് കഴകം ജോലിയിൽ പ്രവേശിക്കാൻ അനുരാഗിന് അഡ്വൈസ് മെമ്മോ അയക്കുകയായിരുന്നു. തടസ്സങ്ങൾ നീങ്ങി ജോലിയിൽ പ്രവേശിക്കാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ടെന്നും ഇനിയും എതിർപ്പുകൾ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നില്ലെന്നും എല്ലാവരുടെയും പിന്തുണ ഉണ്ടാകുമെന്നും പ്രതീക്ഷിക്കുന്നതായും അനുരാഗ് പറഞ്ഞു.
വളരെയധികം സന്തോഷം തോന്നുന്നു. ആദ്യം ദൈവത്തിന് നന്ദി. ഇത്ര നമുക്ക് അഡ്വൈസ് വന്ന് ഇത്ര നാൾക്ക് കേസും കാര്യങ്ങളും സ്റ്റേ ഒക്കെ ആയി 5 മാസം 5.5 മാസത്തോളം കഴിഞ്ഞിട്ട് ആണ് ഇത് അവസാനമായിട്ട് കിട്ടിയത്. ഒരുപാട് സന്തോഷമുണ്ട്.
മകന് ജോലി ലഭിച്ചതിൽ സന്തോഷമുണ്ടെന്നും സമൂഹത്തിന്റെ പൂർണ്ണ പിന്തുണ ഉണ്ടായിരുന്നുവെന്നും അമ്മ ഷീലയും അച്ഛൻ സുനിലും വ്യക്തമാക്കി. ജോലിയിൽ പ്രവേശിച്ച ശേഷം അനുരാഗിന്റെ പിന്തുണയുമായി വിവിധ സംഘടനാ നേതാക്കൾ അനുമോദനവുമായി എത്തിയിരുന്നു. പഠിച്ച് പരീക്ഷ എഴുതി ഒന്നാം റാങ്ക് നേടി നിയമനം ലഭിച്ചിട്ടും ഈഴവ സമുദായത്തിൽ പിറന്നതുകൊണ്ട് എതിർപ്പുകൾ മൂലം ജോലിയിൽ പ്രവേശിക്കാൻ കഴിയാതിരുന്ന കൂടൽമാണിക്യ ക്ഷേത്രത്തിലെ ബാലുവിൻ്റെ അനുഭവം പുരോഗമന കേരളത്തെ ആകെ നാണം കെടുത്തിയ സംഭവമായിരുന്നു. തന്ത്രിമാരുടെയും വാര്യർ സമാജത്തിൻ്റെയും നിസ്സഹകരണം മൂലം ബാലു ആ ജോലി തന്നെ രാജിവെച്ചിരുന്നു. അത് കേരളീയ സമൂഹത്തിൽ വലിയ ചർച്ചയ്ക്കും വഴിയൊരുക്കിയിരുന്നു. എന്നാൽ അതേ തസ്തികയായ കഴകക്കാരനായി രണ്ടാമത്തെ റാങ്കിൽ ജോലിയിലേക്ക് അവസരം ലഭിച്ചതും ഈഴവ സമുദായത്തിൽപ്പെട്ട അനുരാഗിനാണ്. ശ്രീനാരായണ ഗുരുവിൻ്റെ കണ്ണാടി പ്രതിഷ്ഠയിലൂടെയും സർ CPയുടെ പട്ടാളത്തിനെതിരെ കമ്മ്യൂണിസ്റ്റുകാരുടെ ഉശിരാർന്ന സമരത്തിൻ്റെയും നാടായ വയലാർ കളവങ്കോടം സ്വദേശിയാണ് KS Anurag. സവർണ തന്ത്രിമാരും തെക്കേ വാര്യം കുടുംബവും അനുരാഗിനെ ജോലിയിൽ പ്രവേശിപ്പിക്കരുതെന്നാവശ്യപ്പെട്ട് നൽകിയ ഹർജി ഹൈക്കോടതി തള്ളിയിരുന്നു. സവർണ തമ്പ്രാക്കന്മാരുടെ നിലപാടിനെ അംഗീകരിക്കില്ലെന്നും റാങ്ക് ലിസ്റ്റ് പ്രകാരം തന്നെ നിയമനം തുടരുമെന്ന കൃത്യമായ നിലപാട് ദേവസ്വവും സംസ്ഥാന സർക്കാരും സ്വീകരിച്ചു. നിയമനത്തിൽ നിന്നും പിന്മാറില്ലെന്നും ജോലിയിൽ പ്രവേശിക്കുമെന്നും അനുരാഗ് നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. അനുരാഗ് വയലാറിൻ്റെ ധീരന്മാരുടെ പിൻഗാമിയാണ്. വിപ്ലവ പ്രസ്ഥാനമായ CPMൻ്റെ കളവങ്കോടം സൗത്ത് ബ്രാഞ്ച് കമ്മിറ്റി അംഗം കൂടിയാണ് അനുരാഗ് എന്ന 23 വയസ്സുകാരൻ.